എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കോട് ചെയ്യുക. അതുപോലെ എന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ലൈക്കായിട്ടും കമൻറ്റായിട്ടും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റിയുടെ ബാക്കിലും ഫ്രണ്ടിലും പ്ലീറ്റ് എടുത്തിട്ടുണ്ട്. പ്ലീറ്റഡ് നൈറ്റിയാണ് നമ്മൾ തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് സാരി കേട്ടോ. ഇത് ഷിഫോൺ സാരിയാണ്. അടിപൊളി ഒരു സാരിയാണ്. തീർത്തങ്ങ് കട്ടി കുറഞ്ഞ സാരിയല്ല കേട്ടോ. കയ്യിലെടുക്കുമ്പം നല്ല കട്ടിയുള്ള ഒരു ഷിഫോൺ സാരി തന്നെയാണ്. അപ്പോൾ ഞാൻ ആ സാരി ഒന്ന് നേരെ നിവർത്തിയിട്ടിട്ട് നമുക്ക് നമ്മുടെ നൈറ്റിയുടെ എത്രയാണ് ഇറക്കം അതിനനുസരിച്ച് ആ സാരിയിൽ നിന്ന് ഞാൻ മുറിച്ച് മാറ്റാൻ പോവാണ്. അതിന് വേണ്ടിയാണ് ഈ സാരി ഒന്ന് ഞാൻ പകുതിയോളം ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അളവിനുള്ള ഒരു നൈറ്റി എടുത്തുകൊണ്ട് വരിക. അപ്പോൾ ഞാൻ ആ അളവിനുള്ള ഒരു നൈറ്റി എടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് ആ നൈറ്റിയെക്കാട്ടിലും കുറച്ചുകൂടെ ഇറക്കത്തിൽ ആ സാരി ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവാണ് കേട്ടോ. ഈ തയ്യലൊന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ഇതേ രീതിക്ക് നൈറ്റി വെട്ടി തയ്ക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ പരം എളുപ്പം വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നൈറ്റി രണ്ടായിട്ട് മടക്കിയിട്ട്, രണ്ടായിട്ട് മടക്കി എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത്ര അനുസരിച്ചാണ് മടക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ഒരളവ് നൈറ്റി വെച്ച് അതിനേക്കാളും കുറച്ചുകൂടെ കൂട്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അളവ് നൈറ്റി അങ്ങ് മാറ്റി വെച്ചിട്ട് ഈ രണ്ടായിട്ട് മടക്കിയ ആ സാരി തുണി നമുക്ക് ഇതുപോലെ ഒന്ന് നാലായിട്ട് മടക്കാം. നാലായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ നിവർത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിവർത്തി ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ അളവ് നൈറ്റി എടുക്കാം. അളവിനെടുത്തിരിക്കുന്ന നൈറ്റി എന്ന് പറഞ്ഞാൽ ഞാനൊരു സാധാ നൈറ്റിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അളവ് നൈറ്റി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ അളവിലങ്ങ് കറക്റ്റായിട്ട് അളവ് ചെയ്യുക. അപ്പം കൈക്കുള്ള തുണി എടുക്കുമ്പോഴും കുറച്ചുകൂടെ തയ്യൽ തുമ്പും കുറച്ചുകൂടെ വണ്ണമൊക്കെ കൂട്ടി എടുത്തോണം കേട്ടോ. നമ്മൾ അളവിനുള്ള നൈറ്റിയുടെ കൈ വെച്ച് അടയാളം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കൂട്ടിയിട്ടിട്ട് വേണം ഇതുപോലെ കൈക്കുള്ള തുണി കട്ട് ചെയ്ത് മാറ്റാൻ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കൈക്കുള്ള തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് നൈറ്റിക്കുള്ള. അപ്പോൾ ഈ ഒരു നൈറ്റിക്ക് ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു നൈറ്റിയുടെ യോക്ക് പീസ് സെപ്പറേറ്റ് ആയിട്ട് ഫ്രണ്ടിലെയും ബാക്കിലെയും കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടി വേറൊരു കളർ തുണി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ ഒരു തുണിയുടെ നീളം ഇരുപത് ഇഞ്ചും വീതി പത്ത് ഇഞ്ചുമാണ് കേട്ടോ. ആ ഒരു തുണി നമുക്ക് യോക്ക് പീസ് വെട്ടുന്ന ആ കൂടത്തിൽ തന്നെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. ഞാനെടുത്ത തുണി രണ്ടായിട്ട് മടക്കി നൈറ്റി പീസിൻ്റെ മേളിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തുണിയിലാണ് കഴുത്തിൻ്റെയൊക്കെ അടയാളം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ റൗണ്ട് കഴുത്താണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്നിഞ്ച് അകലം വരച്ചു. താഴോട്ട് കഴുത്തിൻ്റെ ഇറക്കം ഒരു ആറിഞ്ച് എടുത്ത് ആറിഞ്ച് എടുത്തിട്ട് ഒരു സ്ക്വയർ പോലെ അങ്ങ് വരച്ച് കൊടുത്തും കൊണ്ട് റൗണ്ട് കഴുത്താണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് റൗണ്ടായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഒരേ ഇറക്കവും അകലമാണ്, അതുകൊണ്ടാണ് ഒന്നിച്ചിട്ട് അളവ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ആ കഴുത്തിൻ്റെ അകലം ചെയ്തതിൻ്റെ അവിടുന്ന് നേരെ മേളിൽ നിന്ന് ടേപ്പ് വെച്ചിട്ട് ഒരു നാലിഞ്ച് അകലത്തിൽ ഇതിങ്ങനെ താഴെ താഴെയായിട്ട് ഇതുപോലൊന്ന് അടയാളം ചെയ്ത് കൊടുക്കാം കേട്ടോ. ആദ്യം അങ്ങനെ അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ ഈ ഒരു തുണി കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
ഏറ്റവും മേളിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഹൈ ബ്ലൂ തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള തുണിയാണ്. അതും കൂടെ ചേർത്ത് വെച്ചാണ് നമ്മുടെ ഈ നൈറ്റിയുടെ യോക്ക് പീസ് ഫ്രണ്ടിലും ബാക്കിലും കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ നെക്കിൻ്റെ ഭാഗം റൗണ്ടിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഇതിങ്ങനെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ടിൽ വരുന്ന യോക്ക് പീസാണ്. അപ്പോൾ നാലിഞ്ച് വീതിയിലാണ് ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ കഴുത്തിൻ്റെ അകലം എടുത്തിരിക്കുന്ന മൂന്നിഞ്ച്, താഴോട്ടുള്ള ഇറക്കം എടുത്തിരിക്കുന്ന ആറിഞ്ച്. നിങ്ങൾക്ക് കഴുത്തിനൊക്കെ എത്ര ഇറക്കം വേണോ അതിനനുസരിച്ച് വേണം ഇതുപോലെ അളവ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ആ ഒരു ഹൈ ബ്ലൂ തുണി നമ്മൾ ഫ്രണ്ടിൽ ഒരു യോക്ക് പീസിൻ്റെ ഭാഗത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുള്ള തുണിയാണ് കേട്ടോ. നമുക്ക് യോക്കിൻ്റെ താഴോട്ട് വരുന്ന പ്ലീറ്റ് എടുക്കാനുള്ള തുണിയാണിത്. അപ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് ലെവൽ ചെയ്യണം നമുക്ക് കേട്ടോ. ഇത് ആ മേളിൽ നിന്ന് നമ്മൾ യോക്ക് പീസൊക്കെ കട്ട് ചെയ്തെടുത്തില്ലേ, അതൊന്ന് ആ ഒരു ഭാഗം നമുക്കിവിടെ ഒന്ന് ലെവൽ ചെയ്യുക ഇതുപോലെ. ഇനി നമുക്ക് ആ തുണിയുടെ എൻഡിൽ വന്നിട്ട് നമുക്ക് താഴോട്ടൊരു നമുക്കൊരു അഞ്ച് ഇഞ്ചൊന്ന് അടയാളം ചെയ്യാം കേട്ടോ. എന്നിട്ട് തിരിച്ച് നമുക്ക് ഇവിടേക്ക് ഒരു നാലിഞ്ചും അടയാളം ചെയ്യാം. എന്നിട്ട് നമുക്ക് അതങ്ങ് ഇതുപോലെ അങ്ങ് ചരിച്ചങ്ങ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഷേപ്പിലങ്ങ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ യോക്ക് പീസിൻ്റെ താഴോട്ട് പ്ലീറ്റ് എടുക്കുന്ന നമ്മുടെ നൈറ്റി തുണിയുടെ സൈഡ് ഭാഗത്ത് നമ്മൾ ഇതുപോലെ ചരിച്ച് വെട്ടും. ഇതിങ്ങനെ കൈക്കുഴിയുടെ ഭാഗമായിട്ട് വരുന്നതാണ് കേട്ടോ, ആ ചരിച്ച് വെട്ടിയ ഭാഗം. നൈറ്റി കട്ടിങ് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്കടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട് കഴുത്ത് തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ആ നൈറ്റി പീസിലെ തുണി നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് ഇതുപോലെ ഒന്ന് സ്ക്വയറായിട്ട് തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു തുണിയുടെ രണ്ട് സൈഡും നമുക്ക് ചെറുതായിട്ടൊന്ന് പൈപ്പിങ് പോലെ ഒന്ന് തയ്ക്കണം. അതിന് വേണ്ടി ചെറിയ വീതിയിലൊരു തുണി എടുത്തിട്ടുണ്ട്. അത് മട രണ്ടായിട്ട് മടക്കി മടക്കിയിട്ട് അതിൻ്റെ സൈഡിലേക്ക് ഇതാ ഇതുപോലെ വെച്ച് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം അത് ചെറിയ വീതിയിൽ ഇതാ ഇങ്ങനെ ഒന്ന് മടക്കണം. മടക്കിയിട്ട് അതിൻ്റെ നല്ല ഭാഗത്തൂടെ സൈഡിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ഇതാ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ അതിൻ്റെ അടുത്ത ഒരു സൈഡും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ തുണി രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്ത് മടക്കി തയ്ച്ചെടുക്കുക. ഇത് അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിൽ വരുന്ന ആ ഒരു നീല തുണിയുടെ ഫ്രണ്ടിലേക്ക് നമുക്ക് ഈ ഒരു തുണി അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് കറക്റ്റ് സെൻറ്റർ ഭാഗത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ നാലരികും തയ്ച്ച് വെക്കുക. ഇതാ ഇങ്ങനെ ഇവിടെ നിന്ന് തയ്ക്കുക, ഇവിടെ നിന്ന് തയ്ച്ച് താഴോട്ട് തയ്ച്ച് ഇവിടെ നിന്ന് തയ്ച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ഒരു തുണി ഇങ്ങനെ ഫ്രണ്ടിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തുണി നമുക്ക് ഇതാ ഇതിൻ്റെ മേളിലോട്ട് വയ്ക്കുക. ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക. തിരിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്കിൻ്റെ ഭാഗം റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്യണം. ഇത് റൗണ്ടായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്യണേ.
ഇനി ഈ ഒരു തുണി ഇങ്ങനെ നല്ല ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് നെക്കിൻ്റെ സൈഡിൽ കൂടെ നല്ല ഭാഗത്തൂടെ ഒന്ന് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. കഴുത്തിൻ്റെ ആ റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ച് ക്രോസ് പീസ് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ടൊന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് വീതിക്ക്. അതിങ്ങനെ ഒന്ന് ക്രോസായിട്ട് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിങ്ങനെ രണ്ടായിട്ടൊന്ന് മടക്കണം. മടക്കിയതിന് ശേഷം നമ്മുടെ ഈ യോക്ക് പീസിൻ്റെ റൗണ്ടായിട്ട് ഇതിങ്ങനെ ഈ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിലിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ഇങ്ങനെ ഒരു ചെറിയ വീതിയിൽ പൈപ്പിങ് പോലെ തയ്ച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ റൗണ്ടായിട്ട് മടക്കി വെച്ച് ഫുള്ളായിട്ടങ്ങ് ആദ്യം ഒന്ന് തയ്ച്ചെടുക്കണം. എന്നിട്ട് അത് ചെറിയ വീതിയിൽ മടക്കി ഉൾഭാഗത്തേക്കായിട്ട് തയ്ച്ച് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇത് റൗണ്ടായിട്ട് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ റൗണ്ടിൽ ഇതുപോലെ തുണി വെച്ച് കൊടുക്കുന്ന ക്രോസായിട്ട് തുണി കട്ട് ചെയ്തെടുത്താൽ മാത്രം അങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പൈപ്പിംഗ് ആയിട്ട് തയ്ക്കുമ്പോൾ നല്ല രീതിക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. ലെവൽ പീസ് തുണി വെച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതായിട്ട് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഉൾഭാഗത്തേക്ക് മടക്കുക. മടക്കിയതിന് ശേഷം നല്ല ഭാഗത്തൂടെ ഇതാ ഇതുപോലെ സൈഡിൽ കൂടെ തന്നെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുക കേട്ടോ.
അപ്പോൾ എന്താ നൈറ്റിയുടെ ഫ്രണ്ടിൽ വരുന്ന ബോഡി പീസിൽ നമ്മൾ പൈപ്പിങ്ങൊക്കെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്ക് പീസ് എടുക്കാം കേട്ടോ. അപ്പോൾ ബാക്കിൽ ഞാനൊരു ലൈനിങ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈനിങ് പീസിലേക്ക് ബാക്ക് പീസ് എടുത്ത് ഇതാ ഇതുപോലെ വെക്കും. എന്നിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഭാഗം റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ലൈനിങ് നമുക്ക് ആ നെക്കിൻ്റെ ഭാഗത്ത് ആ റൗണ്ടിലുള്ള അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ലൈനിങ് ഉൾഭാഗത്തേക്കാക്കിയിട്ട് നമ്മുടെ നൈറ്റി പീസ് ബോഡി പീസ് നല്ല ഭാഗത്തേക്കാക്കണം. ഇപ്പോൾ റൗണ്ടിൽ ഞാൻ ആ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ നടുക്ക് ഭാഗത്ത് കാണുന്ന ആ ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇടയ്ക്കൂടെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് പോന്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പോന്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇങ്ങനെ നല്ല വശമാക്കി എടുക്കുകയാണ്. ഇനി ആ നൈറ്റി തുണിയുടെ നല്ല ഭാഗത്തൂടെ നമുക്ക് ആ നെക്കിൻ്റെ റൗണ്ട് ഭാഗം ഒന്ന് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ലൈനിങ്ങുമായിട്ട് ആ തുണി ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടില്ല, അങ്ങനെയൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്ലേറ്റ് എടുക്കേണ്ട തുണി എടുക്കാം കേട്ടോ. നമ്മുടെ യോക്ക് പീസിൻ്റെ താഴോട്ട് വരുന്ന തുണിയുണ്ടല്ലോ, അതിങ്ങനെ ഇതാ രണ്ടായിട്ട് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൽ കൈക്കുഴി ഇങ്ങനെ ചരിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗം ഇതാ ഒരുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച്
മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മുടെ യോക്ക് പീസ് എടുക്കുക. അതിങ്ങനെ ഒന്ന് രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് മേളിൽ നിന്ന് നമുക്കൊരു ഒരു എട്ട് ഇഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യാം കേട്ടോ. ഇതാ ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് നമുക്കൊരു എട്ട് ഇഞ്ച് താഴ്ചയിലൊന്ന് അളവ് ചെയ്യാൻ രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ നൈറ്റി പീസിൽ നമ്മൾ കൈക്കുഴി വെട്ടിയല്ലോ, ആ ഭാഗത്തേക്ക് ഇതാ അതിൻ്റെ കറക്റ്റായിട്ട് ഇതാ ആ സൈഡിലേക്ക് വെച്ചു. ഇതാ ഇങ്ങനെയാണ് കൈക്കുഴി വരുന്നത്. മേളിൽ നിന്ന് ഇതാ ഇങ്ങനെ താഴോട്ട് കൈക്കുഴിയായിട്ടാണ് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ തുണിയിൽ ഇനി പ്ലീറ്റ് എടുക്കണമല്ലോ, നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ തുണി കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതാ മുന്നോട്ട് കിടക്കുന്ന ഇത്രയും തുണി നമുക്ക് പ്ലീറ്റ് എടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ വെച്ച് കാണിക്കുന്നത്. നമ്മുടെ യോക്ക് പീസ് മേളിൽ നിന്ന് നമ്മൾ രണ്ടായിട്ട് മടക്കി ആ തുണിയുടെ ഒരു ഭാഗത്ത് വെച്ചു. അതിൻ്റെ ബാക്കിയുള്ള തുണിക്ക് നമുക്ക് പ്ലീറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു യോക്ക് പീസും ഈ പ്ലീറ്റ് എടുത്തിട്ട് ഈ നൈറ്റി പീസും കൂടെ ഒന്നിച്ച് തയ്ച്ച് വെക്കുമ്പോഴത്തേനും അത് കറക്റ്റായിരിക്കും. അപ്പോൾ ഞാനത് വെച്ചിട്ട് കറക്റ്റായിട്ട് നമുക്ക് എത്രയാണോ പ്ലീറ്റ് എടുക്കാനുള്ള തുണിയുടെ അവിടെ ഒന്ന് ഇതാ ടിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്രയും ഭാഗത്ത് നമുക്കൊന്ന് ചെറിയ ചെറിയ പ്ലേറ്റായിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ നൈറ്റിയുടെ ഫ്രണ്ടിൽ നമ്മൾ ആ യോക്ക് പീസിൻ്റെ റൗണ്ടായിട്ട് ഇങ്ങനെ പൈപ്പിങ് കൊടുത്തിട്ടുണ്ടല്ലോ. പൈപ്പിങ് കൊടുത്തെടുക്കുന്നതുകൊണ്ട് ആ പൈപ്പിങ് നമുക്ക് നമ്മുടെ നൈറ്റിയുടെ നല്ല ഭാഗത്ത് ഇങ്ങനെ കാണണം. അപ്പോൾ നമ്മൾ നൈറ്റി സാധാരണ ഇങ്ങനെ പ്ലീറ്റഡ് എടുത്ത് നൈറ്റി തയ്ക്കുന്ന പോലല്ല നമ്മൾ ഈ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതാ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് നമ്മളൊരു സൈഡിൽ നിന്ന് കൈക്കുഴി ഭാഗം വരെ ഇതാ എട്ട് ഇഞ്ച് താഴോട്ട് അളവ് ചെയ്തിട്ടില്ല, ഇതാ ആ ഭാഗം ഇതാ കൈക്കുഴിയുടെ ഭാഗത്ത് ഇതാ ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് ഇനി അങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇത് കണ്ടോ, നല്ല ഭാഗത്ത് വെക്കുകയാണ്. പ്ലീറ്റ് എടുത്ത തുണിയും നല്ല ഭാഗം, നമ്മുടെ യോക്ക് പീസ് നല്ല ഭാഗം ഇതാ കറക്റ്റായിട്ട് ഇതാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല ഭാഗത്തൂടെയാണ് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന എളുപ്പ രീതിയിലാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു എളുപ്പ രീതിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കൈ ഇതിന് പിടിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ആ എട്ടിഞ്ച് താഴ്ചയിൽ പൈപ്പിങ് കൊടുത്തേക്കുന്ന ഭാഗമുണ്ടോ, കൈക്കുഴി വരുന്ന ഭാഗം. അപ്പോൾ അത് കൈ നമ്മൾ പിടിപ്പിക്കുന്നത് നല്ല ഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു നമ്മുടെ നൈറ്റി പീസ് നല്ല ഭാഗമായിട്ട് ചേർത്ത് വെച്ചിട്ട് ആ കൈക്കുഴിയുടെ ഭാഗം എത്തുമ്പോഴത്തേന് തുണി ഇങ്ങനെ മടക്കി കൊടുത്തിട്ടാണ് തയ്ച്ച് പോകുന്നത് കേട്ടോ. അല്ലാതെ സാധാരണ നമ്മളിങ്ങനെ ചീത്തവശം ചേർത്ത് വെച്ച് നല്ല ഭാഗത്തൂടെ കൈ റൗണ്ട് പിടിപ്പിക്കുന്ന പോലല്ല ഈ ഒരു കൈ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഫ്രണ്ടിലെ യോക്ക് പീസ് ഫ്രണ്ട് പ്ലീറ്റ് എടുത്തിട്ട് ഞാനിത് കറക്റ്റായിട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്ക് പീസും ഇതേപോലെ തന്നെ തയ്ച്ച് വെക്കണം. അപ്പോൾ ബാക്ക് പീസ് ഇതാ യോക്ക് പീസ് എടുത്ത് രണ്ടായി മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ ആ തയ്ച്ചിരിക്കുന്ന യോക്ക് പീസുമായിട്ട് ഇതാ ഇതുപോലെ ഒരുപോലെ വെച്ചിട്ട് ആ കറക്റ്റായിട്ട് ആ കൈക്കുഴി വരുന്ന ഭാഗം അതിലും ഒന്ന് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യുക. രണ്ട് സൈഡിലും ഒന്ന് അടയാളം ചെയ്തിട്ട് ഇനി നമുക്ക് ബാക്കിൽ നമ്മൾ പ്ലീറ്റ് എടുക്കേണ്ട തുണി കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് ഇപ്പോൾ അടയാളം ചെയ്ത ആ ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് ആ പ്ലീറ്റ് എടുത്ത തുണി റൗണ്ടായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ബാക്കിലെ തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് കുറച്ച് വിട്ടിട്ട് ബാക്കിക്ക് അങ്ങ് പ്ലീറ്റ് എടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഞാൻ അടയാളം ചെയ്ത് നിങ്ങളെ എടുത്ത് കാണിച്ച്. അപ്പം ഞാനിതാ ഏകദേശം ഊഹം വെച്ച് ഇതാ പിന്നെ ബാക്കിലെ പീസ് ഇതുപോലെ അങ്ങ് പ്ലീറ്റ് ഇടുകയാണ്. അപ്പോൾ ഇങ്ങനെ പ്ലീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ആ കൈക്കുഴിയുടെ ഭാഗം ആ യോക്ക് പീസിൻ്റെ ആ കറക്റ്റ് അടയാളം ചെയ്തിട്ടുണ്ടല്ലോ, അവിടവുമായിട്ട് ഈ പ്ലീറ്റ് എടുത്ത തുണി കറക്റ്റായിട്ടൊന്ന് വെച്ച് നോക്കണം. വെച്ച് നോക്കി കഴിഞ്ഞിട്ട് പ്ലീറ്റ് കുറവാണെങ്കിൽ വീണ്ടും കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ എടുത്ത പ്ലീറ്റ് കുറഞ്ഞു പോയി നമുക്ക് ആ യോക്ക് പീസുമായിട്ട് കറക്റ്റ് ആകുന്നില്ലെങ്കിൽ പ്ലീറ്റ് കുറയ്ക്കുക. അങ്ങനെ ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് അങ്ങ് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഞാൻ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഇതാ ഈ ബാക്കിലത്തെ ആ യോക്ക് പീസ് എടുത്തിട്ട് അതുമായിട്ട് ജോയിൻറ്റ് ചെയ്യുകയാണേ. ഇതാ ഇങ്ങനെ അങ്ങ് ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി ഈ ബാക്കിലെ യോക്ക് പീസ് നമുക്ക് ഒന്ന് നല്ല വശം ഇതാ ഇതുപോലെ ഒന്ന് നല്ല വശമാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് നല്ല ഭാഗത്തൂടെ ഒന്ന് പതിച്ച് തയ്ക്കണം, റൗണ്ടായിട്ടൊന്ന് പതിച്ചു കൂടെ തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് പ്ലീറ്റ് എടുത്ത് ആ തുണിയും യോക്ക് പീസും പിടിപ്പിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ല ഭാഗത്തൂടെ പതിച്ച് തയ്ക്കുകയാണേ. ഇതാ പതിച്ച് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും ബാക്ക് പീസ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഒരുപോലെ വെച്ചിട്ട് ഷോൾഡർ തമ്മിൽ ഇനി ജോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ബാക്ക് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതാ ഫ്രണ്ട് പീസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ ഷോൾഡർ ഭാഗം നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ അത് ഇവിടെ കാണിച്ചിട്ടില്ല, അങ്ങനെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈയുടെ തുണി എടുക്കാം കേട്ടോ. കൈയുടെ തുണി എടുത്തിട്ട് ഇതുപോലെ നിവർത്തുക. കൈയുടെ തുണി നല്ല ഭാഗമായിട്ട് വെക്കുക, നമ്മുടെ നൈറ്റി നല്ല ഭാഗമായിട്ട് വെക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഷോൾഡറിൻ്റെ ഭാഗം നടുക്ക് ഭാഗം നമ്മുടെ കൈയുടെ നല്ല ഭാഗത്തോട്ട് വെച്ചിട്ട് ഇതുപോലാണ് പിടിപ്പിക്കുക.
ഇതുപോലെ വെച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് ആ പൈപ്പിങ് കഴിഞ്ഞിട്ടുള്ള ഭാഗം, ഇതാ ഇപ്പം ഞാൻ ആ മടക്കിയ ഭാഗം കാണിക്കുന്നത്, ആ കൈക്കുഴിയുടെ ഭാഗം വരുമ്പോഴത്തേനും ആ തുണി ഒന്ന് മടക്കിയിട്ടാണ് നല്ല ഭാഗം ചേർത്ത് വെച്ച് തയ്ച്ച് പോകുന്നത് കേട്ടോ. നമുക്ക് ഈ പൈപ്പിങ് പിടിപ്പിച്ച് ഈ ഫ്രണ്ട് പീസ് വരുമ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്ക് പീസും ആ കൈയുടെ ഭാഗത്തോട്ട് വെച്ചിട്ട് ബാക്ക് പീസ് ഇതാ ആ കൈക്കുഴി വരുന്ന ഭാഗം അവിടെ ഒന്ന് ചെറുതായിട്ട് ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ്. മടക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലേക്ക് വെച്ചിട്ട് ഇങ്ങനെ താഴോട്ട് തയ്ച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൈപ്പിങ് വരുന്നതുകൊണ്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ വേണം തയ്ച്ചെടുക്കാനായിട്ട് കേട്ടോ. കൈക്കുഴിയുടെ ഭാഗം നമ്മളൊന്ന് മടക്കി കൊടുത്ത് താഴോട്ട് തയ്ച്ച് പോകുക. ഇപ്പോൾ ഒരു സൈഡാണ് ഞാൻ തയ്ച്ച് താഴോട്ട് പോകുന്ന കാണിക്കുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും തയ്ക്കാം. ഇതാ ഇനി അടുത്തത് നമുക്ക് ആ പൈപ്പിങ് പിടിപ്പിച്ചോ അത് വീണ്ടും നടുക്കോട്ട് വന്നിട്ട് നടുക്ക് ഭാഗത്തുനിന്ന് തിരിച്ച് ഇതാ ആ പൈപ്പിങ് ഇതാ ആ കൈയുടെ മേളിലോട്ട് വെച്ചിട്ട് അതിൻ്റെ സൈഡും വഴിയാണ് ആ ഒരു സൈഡ് തയ്ച്ച് പോകുന്നത്. ആ പൈപ്പിങ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും പിന്നെ അത് ആ കൈയുടെ ഭാഗം തുണി ഇങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് അത് നേരെ മേളിൽ കൂടെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു കൈ ഇതാ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇനി അടുത്ത ഭാഗം ഈ സെയിം ആയിട്ട് തന്നെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത കൈയും പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഇതാ കൈ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്തെ കൈ പിടിപ്പിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത ഭാഗം അതേപോലെ തന്നെയാണ് വരേണ്ടത് കേട്ടോ.
അപ്പോൾ അടുത്ത കൈ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ നൈറ്റി ഒന്ന് രണ്ടായിട്ട് മടക്കി ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഷേപ്പായിട്ട് താഴോട്ട് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഷേപ്പ് വരയ്ക്കുന്ന സമയത്ത് അളവ് നൈറ്റി എടുത്ത് വെച്ചിട്ട് കറക്റ്റ് ഷേപ്പ് കൈക്കുഴി തൊട്ട് താഴോട്ട് വരയ്ക്കുക. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും അങ്ങ് ഷേപ്പായിട്ട് താഴോട്ട് തയ്ച്ച് പോയിട്ട് താഴ്ഭാഗം നമുക്ക് ഇറക്കമൊന്നും മടക്കി തയ്ച്ചാൽ മതി റൗണ്ടിൽ. അപ്പോൾ അത്രയും സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഇവിടെ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് ഷേപ്പ് വരച്ച് കൊടുത്ത് രണ്ട് സൈഡിൽ നിന്ന് തയ്ച്ച് താഴ്വശവും തയ്ച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എൻ്റെ നൈറ്റി തയ്യലെല്ലാം കഴിഞ്ഞു. ഇതാ ഞാൻ ഇട്ടും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷിബോൺ സാരിയിലാണ് ഈ ഒരു നൈറ്റി തയ്ച്ചെടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലത്തെ ഷിബോൺ സാരിയിൽ നൈറ്റി തയ്ക്കേണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു തുണി എടുത്തിട്ട് ഈ ഒരു മോഡലിൽ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് കട്ടിയുള്ള ഷിബോൺ സാരിയാണ്. അപ്പോൾ ഇതിന് കുറേ ഡിസൈനൊക്കെ വരുന്നതുകൊണ്ടും ഇത് തയ്ച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്കൊരു കട്ടിക്കുറവായിട്ടൊന്നും തോന്നത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ നിഴലടിക്കത്തില്ല. പിന്നെ നമ്മുടെ യോക്ക് പീസിൻ്റെ ഭാഗത്ത് നമ്മൾ ലൈനിങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പഴയ സാരി ഇതുപോലെയൊക്കെ അലമാരിയിൽ ഇരിപ്പുണ്ടെങ്കിൽ ഇതുപോലത്തെ നൈറ്റിയൊക്കെ എടുത്ത് തയ്ക്കാം കേട്ടോ. ഇനിയിപ്പം നിങ്ങൾക്ക് നൈറ്റി ഇതുപോലെ സാരിയിൽ തയ്ക്കണ്ടെങ്കിൽ വേറെ തുണിയിൽ ഈ മോഡലിൽ തന്നെ തയ്ക്കാൻ പറ്റും. ഇതുപോലത്തെ ഒരു നൈറ്റി തയ്ക്കണമെന്നുണ്ടെങ്കിൽ തയ്യൽ പഠിക്കാൻ പോകണമെന്നൊന്നുമില്ല. മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ ഇതേപോലൊരു നൈറ്റി നിങ്ങൾക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടതിനകത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.